കുറഞ്ഞ നിക്ഷേപത്തിൽ നല്ല വരുമാനം നേടാൻ സാധിക്കുന്ന 3 ചെറിയ ബിസിനസ് ആശയങ്ങളാണ് ഇവിടെ പറയുന്നത്. പലപ്പോഴും ഈ ആശയങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ ചേട്ടാ, ഇതിനതല്ലേ പ്രശ്നം, ഇതിനിതല്ലേ പ്രശ്നം. പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുമ്പോട്ട് വരുന്നവരാണ് വിജയിക്കുന്നത്. നമുക്ക് നമ്മളുടെ പ്രശ്നം എന്താണെന്നറിയോ? ചെലവും വിജയിച്ചില്ലെങ്കിലോ എന്ന ഭയവും കാരണം നമ്മൾ ഇങ്ങനെയുള്ള ബിസിനസ്സിനുള്ള സ്വപ്നങ്ങളൊക്കെ മുളയിലെ തന്നെ നുള്ളിക്കളയുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് ചുറ്റുമുള്ള പലരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ ഉപേക്ഷിക്കലുകൾ പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ളവരാണ് ചെയ്യുന്നത്. എന്നാൽ വലിയ തുകകളൊന്നും മുടക്കാതെ ദിനം പ്രതി ആവശ്യക്കാർ വർദ്ധിക്കുന്ന ചെറിയ ചില ബിസിനസ് ആശയങ്ങളുണ്ട്. നമ്മളുടെ വീഡിയോകളിൽ ഒരുപാട് ആശയങ്ങൾ അത്തരത്തിലുള്ളത് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് പ്ലാൻ ചെയ്താൽ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം പോലും വരാത്ത സൈസിലുള്ള ഐഡിയകളുണ്ട്. നമുക്ക് വീട്ടിൽ അല്പം സ്ഥലവും കുറച്ച് മൂലധനവും അതിറക്കാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ ആർക്കും പരീക്ഷിക്കാവുന്ന ചില ബിസിനസ് ആശയങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ബിസിനസ് ആശയങ്ങളിൽ ലാഭത്തിന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടാത്ത കാര്യങ്ങളാണ് ഇത്. അതുകൊണ്ട് കണ്ണും പൂട്ടി സ്റ്റഡി ചെയ്തതിന് ശേഷം നമുക്കിത് തുടങ്ങാവുന്നതാണ്. ഏറ്റവും ആദ്യത്തേത് കോഴി വളർത്തലാണ്. അയ്യോ ചേട്ടാ, പക്ഷിപ്പനിയാണ് കേരളം മുഴുവൻ. അതൊരു നെക്സസിന്റെ ഭാഗമാണ്. അതൊക്കെ മനസ്സിലായി വരുമ്പോൾ കുറച്ച് കാലം എടുക്കും. ഈ പക്ഷിപ്പനി വന്നെങ്കിൽ പോലും കോഴി വളർത്തുന്നവർക്ക് യാതൊരു നഷ്ടവും സംഭവിക്കാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അവിടെ എക്സസ് എമൗണ്ട് ഗവൺമെന്റിൽ നിന്ന് പോകുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അതൊക്കെ ഒരു പൊളിറ്റിക്സ് ആണ്, അതിനെ വിട്ട് കളഞ്ഞേക്കാം. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുക. അപ്പോൾ കോഴി വളർത്തൽ, മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടി നമുക്ക് ഇത് വളർത്താവുന്നതാണ്. വിപണിയിൽ നല്ല ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെയില്ല. കാരണം ഇന്ന് കേരളത്തിന് ആവശ്യമായിട്ടുള്ള മുട്ടയും കോഴിയും വരുന്നത് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഈ അവസരം നമുക്ക് എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? കൂടാതെ ഇതിന്റെ വളം, കോഴി വളം നല്ലൊരു വരുമാന മാർഗമായി സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കാവുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് കോഴിക്ക് പുറമെ അതിന്റെ കൂടെ തന്നെ ചെയ്യാവുന്നതാണ്. ടർക്കി കോഴിയുണ്ട്, താറാവുണ്ട്, കാടയുണ്ട്, ഫൽക്കമുണ്ട്, മുയലുണ്ട്. ഇങ്ങനെ പലതും പതിയെ പതിയെ അതിന്റെ കൂടെ തന്നെ പരീക്ഷിച്ച് നമ്മളുടെ വരുമാനം വർദ്ധിപ്പിക്കാവുന്നതാണ്. വൈവിധ്യവൽക്കരണമാണ് അതിന് വേണ്ടത്. അങ്ങനെ നമ്മൾ ശ്രമിച്ചൊരു ഫാമായിട്ട് ഈ സംരംഭത്തിനെ മാറ്റാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചത് തന്നെ. അപ്പോൾ ഈ പരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ ഗ്രാമസഭകളിൽ പോണം, അല്ലെങ്കിൽ പഞ്ചായത്തുകൾ വിളിച്ചു കൂട്ടുന്ന യോഗങ്ങളിൽ പോണം. അവിടെയൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നതിന് വലിയ തുകകളാണ്, സ്കീമുകളുണ്ട്, നല്ല സ്കീമുകളുണ്ട്. അതൊന്നും നമ്മളാരും നോക്കത്തില്ല. വീട്ടിലിരുന്ന് പരിതപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ ചെന്ന് നോക്കുക എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ സ്കീമുകൾ പ്രയോജനപ്പെടുത്തി നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള മാത്രം വിപണി കണ്ടെത്തി തുടങ്ങാവുന്ന ബിസിനസ്സാണ് ഈ കോഴി വളർത്തൽ. കാർഷിക മേഖലയിൽ അതിവേഗം വളരുന്ന ഒരു വിപണിയാണ് ഇത്. അപ്പോൾ ഈ ഒരു പരിപാടി, അതായത് ഇറച്ചി, കോഴിയിറച്ചി ഇല്ലെങ്കിൽ മുട്ട, കോഴി വളർത്തലിന്റെ തീറ്റ ഉണ്ടാക്കുക, കോഴി വളർത്തലിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ നിർമ്മാണം, പിന്നെ മാംസത്തിന്റെയും മുട്ടയുടെയും സംസ്കരണം, അത് വേറൊരു മേഖലയാണ്. കോഴി വികസനം, പാക്കേജിങ്, വിപണനം എന്നിവയ്ക്കെല്ലാം സർക്കാരിന്റെ സഹായം ലഭിക്കുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഐഡിയയാണ് ആട് വളർത്തൽ. ഈ പശു വളർത്തൽ നഷ്ടമാണെന്ന് വാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഞാൻ കാണുന്നിടത്തൊക്കെ പശു വളർത്തി നല്ല ലാഭമുണ്ടാക്കുന്ന ആളുകളുമുണ്ട്. എനിക്കറിയാവുന്ന പലരുമുണ്ട്. നമ്മളുടെ ബിസിനസ് ഐഡിയ കണ്ടിട്ട് ചാണകത്തിന്റെ മെഷീനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി വിളിച്ച പലരുമുണ്ട്, ചുറ്റുവട്ടത്തുള്ളവർ തന്നെയാണ്. എന്നാൽ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആട് വളർത്തൽ നോക്കാമല്ലോ. പശുക്കൾക്ക് സമാനമായ ചെലവാണ് ഇതിനുമുള്ളത്. എന്നാൽ അല്പം കുറഞ്ഞെങ്കിലേ സാധ്യതയുള്ളൂ, അത്രയും വേണ്ടി വരില്ല. എന്നാൽ പാലിനായാലും അതിന്റെ മാംസത്തിന്, മട്ടൺ, അതിനായാലും ഉയർന്ന വിലയാണ് കിട്ടുന്നത്. ആട്ടിൻ പാല് ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അന്വേഷിച്ച് നിങ്ങളുടെ അടുത്തെത്തും, അതറിയാവുന്ന കാര്യമാണല്ലോ. ഇവിടെ ആട്ടിൻ പാല് ആരോഗ്യത്തിന് വലിയ ഗുണങ്ങൾ ചെയ്യുന്നതാണ്, വലിയ പേര് കേട്ടതാണ്. അതുപോലെ തന്നെ ആടിന്റെ പാലിന്റെ ചീസ്, തൈര് എന്നിവയുൾപ്പെടെ പലതരം പാലുൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. സർക്കാരിന്റെ ഒരു കണക്കനുസരിച്ച്, ഇല്ലെങ്കിൽ ഇത് സ്റ്റഡി ചെയ്യുന്ന ഏജൻസികളുടെ കണക്കനുസരിച്ച് ആട് ഫാമിന്റെ വാർഷിക വരുമാനം 4-5 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ചെലവ് നമുക്ക് വരുന്നത് 1 ലക്ഷം ഇല്ലെങ്കിൽ 1.5 ലക്ഷം രൂപയാണ് മാക്സിമം സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. എങ്ങനെ പോയാലും നമുക്ക് 2-3 ലക്ഷം രൂപ ലാഭം കിട്ടുന്ന പരിപാടിയാണ് ആട് വളർത്തൽ. ഇനി മൂന്നാമത്തേതാണ്, അത് നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള കാര്യമാണ്, അറിയാവുന്ന കാര്യമാണ്, മത്സ്യകൃഷി. വളരെ കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്കല്പം സ്ഥലം വേണം. ആ സ്ഥലത്തൊരു കുളം പോലെയുള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെ കുറഞ്ഞ ചെലവിൽ അത്തരത്തിലുള്ള കുളങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ടെക്നിക്കുകൾ നമുക്ക് നമ്മളുടെ വ്യവസായ കേന്ദ്രമോ ഇല്ലെങ്കിൽ കൃഷി ഓഫീസോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ, അല്ലെങ്കിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ അവർ തന്നെ ഗൈഡ് ലൈൻസ് തരുന്നതാണ്. നല്ല ഒരു സംരംഭമാണ് മത്സ്യകൃഷി. നല്ല വില കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ തന്നെ നമുക്ക് നല്ല വിപണി കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിൽ മത്സ്യങ്ങൾ ഏത് വേണം എന്ന് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നമ്മൾ അല്പം പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വലിയ ഡിമാൻഡുള്ള ഒരു സംഭവം തന്നെയാണിത്. നമുക്കിവിടെ കാറ്റ്ഫിഷിന്റെ വെറൈറ്റീസ് ഉണ്ട്. ആ വെറൈറ്റീസ് എല്ലാം പരീക്ഷിക്കാം എന്നാണ് പറയുന്നത്. അതിൽ അറിവുള്ളവരാണ് ഈ ഇൻഫർമേഷൻ നമുക്ക് തരുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്.
പിന്നെ നമുക്ക് അലങ്കാര മത്സ്യങ്ങൾ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അലങ്കാര മത്സ്യങ്ങൾ. അതിന്റെ കൃഷി നമുക്ക് വേണമെങ്കിൽ ആരംഭിക്കാവുന്നതാണ്. അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ടെക്നോളജീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാദ്യം സ്റ്റഡി ചെയ്യണം എന്ന് മാത്രം. നമ്മളുടെ ചെലവ് കുറച്ച്, ഇല്ലെങ്കിൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന 3 ഐഡിയാസ് ആണ് ഇവിടെ പറഞ്ഞത്. ഈ ഐഡിയ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനാണ് സാധ്യത. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ കമന്റ് എന്തായാലും അത് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.